ശ്യാമ, ലാലേട്ടൻ, ഈ ലാലേട്ടൻ എന്ന് പറയുന്ന ലാലേട്ടൻ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചിട്ട് പോയില്ല. നേരത്തെ അയോധ്യയിൽ ലാലേട്ടൻ പ്രാണപ്രതിഷ്ഠയ്ക്ക് വിളിച്ചിട്ടും പോയില്ല. ലാലേട്ടന് ഭയങ്കര പേടിയാ കേരളത്തിലെ സുഡാപ്പികളെ. മതേതരത്വം തകർന്നു പോകുമെന്ന് ലാലേട്ടന് ഭയങ്കര പേടിയാ. ഒരു മതേതര ഇമേജ് തകർന്നു പോകുന്ന ലാലേട്ടന് ഭയങ്കര പേടിയാ. അപ്പൊ ശ്യാമ് നേരത്തെ പറഞ്ഞൊരു വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണെങ്കിൽ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി അവന്മാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാലും ഇവന്മാര് ലാലേട്ടനെ ലാലപ്പ എന്നല്ലാതെ ഒരു വാക്ക് വിളിക്കത്തില്ല. എന്താ ലാലേട്ടൻ ഈ പേടി? ശ്യാമിന്റെ ടേക്ക് എന്തായി?
ഇത് എന്തിനു ഭയപ്പെടുന്നു? എന്തിനാണ് ഭയപ്പെടുന്നത്? ഇവന്മാരാരാണ്? ഇവന്മാരാരാണ്? ഈ സുഡാപ്പി കുഞ്ഞുങ്ങൾ ആരാണ്? ഇവന്മാരാരാ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ പേടിപ്പിക്കാനും വരട്ടാനും ഒക്കെ? ഇപ്പൊ ഇവന്മാരെ കളിയൊന്നും നടക്കില്ല. ഇവന്മാർ കളിച്ചതിനെല്ലാം ഇപ്പൊ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
അതെ.
ഞാനന്ന് ധനുഷിനോട് ഞാൻ ഒരു ദിവസം തമാശയായിട്ട് പറഞ്ഞു, തമാശയല്ല, സീരിയസ് ആയി സംഭവിച്ചൊരു കാര്യമാണ്. ഇവന്മാർ വലിയ വേലത്തരങ്ങൾ ഇവിടെ വലിയ വലിയ ഹോട്ടലുകൾ ഇവന്മാർ നടത്തുന്നുണ്ടായിരുന്നു.
ഉം.
വലിയ വലിയ ഹോട്ടലുകൾ. ഇതിൻ്റെയൊക്കെ പേര് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ നമ്പൂതിരി എന്നൊക്കെ കാണും, മറ്റേ ഇവിടുത്തെ ഇല്ലത്തൂണ് ഇലയൂണെന്നൊക്കെ ആയിരിക്കും.
ഉം. ഉം.
ഇതങ്ങോട്ട് നിന്ന് മറ്റേ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ നമ്മൾ ആ രീതിയിൽ കണ്ടിട്ടല്ലേ ഇവിടുത്തെ മതേതരമായി ചിന്തിക്കുന്ന സാധാരണക്കാർ ഇതൊന്നും നോക്കിയിട്ടല്ല കഴിക്കുന്നത്.
ഉം.
പക്ഷെ ഇതിന്റെ പേരൊക്കെ വെച്ചിട്ട് ഇത് ചെന്നിട്ട് നമ്മൾ ഈ എടുത്തിട്ട് പൈസ അങ്ങോട്ട് അയക്കണം, Q R code എടുത്ത് സ്കാൻ ചെയ്ത് അയക്കുമ്പോഴത്തേക്ക് സേഫ് മുഹമ്മദ് അൽ അങ്ങ് തുടങ്ങും സുഡാപ്പി.
Q R code.
ഈ പേരിന്റെ പ്രശ്നമല്ല, ഞാൻ പേരിനെ ഉദ്ദേശിച്ചല്ല, എല്ലാവരെയും അല്ല ഞാൻ ഈ പറയുന്നത്. ഈ സുഡാപ്പി ചിന്താഗതിയുള്ളവന്മാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇഷ്ടം പോലെ വിവാഹത്തിലുള്ള കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊന്നും ഈ രീതിയിൽ ചിന്തിക്കുന്നവരല്ല. ഇവന്മാരുടെ ചിന്തകൾ ഭയങ്കര പ്രശ്നമാണ്.
അല്ല, ഇതിന്റെ ഒരു വേറൊരു വശം ഞാൻ പറഞ്ഞു തരട്ടെ. ഷാ അല്ല ഒരു മിനിറ്റ്, ഷാമി പറഞ്ഞതിനെ കൊണ്ട് ഞാൻ പറയാ.
ആ അല്ല, ഈ പറഞ്ഞു വന്നാൽ ഇങ്ങോട്ട് ആ
ഇപ്പോ ഷാമി ഇങ്ങനെ പറഞ്ഞല്ലോ, അതായത് പേരിപ്പോ നമ്മൾ നോക്കുമ്പോൾ പേരിപ്പോ സൗപർണിക എന്ന് വല്ലതുമായിരിക്കും, ക്യു ആർ കോഡ് അടിക്കുമ്പോൾ വേറൊരു പേര്, മുതലാളിയുടെ പേര് വേറൊരു ഇത് വരും. ഇതുപോലെ നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വേറൊരു പേര് എന്ന് പറഞ്ഞാൽ ഈ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, തിരിച്ചൊന്ന് വെറുതെ കേരളത്തിലായോണ്ട് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ പേര് ശ്യാം ഒരു കട തുടങ്ങുന്നു, പേര് ശ്യാം വേറെ എന്തെങ്കിലും ഇട്ടു, അതായത് ഒരു പ്രത്യേക സമുദായത്തിലെ ആൾക്കാർ നടത്തുന്ന ഇത് പേരിട്ടു, ഏഹ് അവിടെ പോയിട്ട് ക്യു ആർ കോഡ് അടിക്കുമ്പോൾ ശ്യാമിന്റെ പേര് വരുന്നു, വലിയ പ്രശ്നം ഉണ്ടാകും, ക്യാമ്പയിൻ ഉണ്ടാകും.
പിന്നെ ക്യാമ്പയിൻ ഉണ്ടാവും.
മനസ്സിലല്ലേ? അതെ അതെ, ക്യാമ്പയിൻ ഉണ്ടാകും.
ക്യാമ്പയിൻ വെച്ച് തകർത്ത കഥകൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല കഥകൾ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പിന്നെ പ്രചരിക്കാൻ പോകുന്നത് സംഘികളുടെ കളികൾ, സംഘികളുടെ കച്ചവടം പിടിക്കാനുള്ള സംഘികളുടെ കളികൾ എന്ന് പറഞ്ഞായിരിക്കും പ്രചരിക്കാൻ പോകുന്നത്.
സംഖ്യകളുടെ കളികൾ കളികൾ എന്ന് പറഞ്ഞിട്ട് ആ അങ്ങനെയാണ്, അങ്ങനെ വരത്തുള്ളൂ.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള ഹോട്ടലുകൾ ഇവർ നടത്തി. ഇവർ നടത്തിയിട്ട് ഇവന്മാരെന്താ ചെയ്തതെന്ന് അറിയോ? ഇവന്മാര് ഇതിനകത്ത് ഇത് അടച്ചിട്ട് രാത്രിയാകുമ്പോൾ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ മീറ്റിംഗ്, ആ പോപ്പുലർ ഫ്രണ്ടിന്റെ മീറ്റിങ്ങുകൾ നടന്നു.
ഓ,
വലിയ കാര്യമായിട്ട് ഇവന്മാർ മീറ്റിങ്ങുകൾ നടന്നു. ഇത് മേളിൽ അറിഞ്ഞു. എവിടാ? അങ്ങ് അങ്ങ് ദില്ലിയിലോട്ട് പോയി. ദില്ലി ഇവിടെ ഇവന്മാരെ ഈ കേരള പോലീസാന്ന് വിചാരിച്ചു.
ദില്ലിക്കാർക്ക് എൻ ഐ എക്ക് ഓടി ഓടി ഇങ്ങോട്ട് വരാൻ വയ്യ, അതുകൊണ്ട് ഇവിടെ പെരുമ്പാവൂര് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഉം വൈ അവരിവിടെ കിടക്കുവാ. അവർ അവര് കൊച്ചി കിടപ്പുണ്ട്, അവർ കൊച്ചി കിടപ്പുണ്ട്,
അതെ അതെ, കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ എൻ ഐ എയുടെ ഓഫീസ്
എൻ ഐയുടെ ഓഫീസാണ് നടക്കുന്നത്. അപ്പൊ ഇവര് ഇവരെന്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഇവന്മാരുടെ ഇടയിലൊക്കെ ചെന്നെന്തോ ഇവര് ഇവന്മാര് കുത്തിക്കയറ്റുന്ന പരിപാടി പോലെ ഇവര് ഇതിന്റെ ഇടയ്ക്ക് കുത്തിക്കയറ്റി കൊടുത്ത ആൾക്കാരെ. ബംഗാളി പൊറോട്ട അടിക്കാൻ വരുന്ന ബംഗാളി ബംഗാളി പൊറോട്ട അടിച്ചു. ഇവന്മാരകത്ത് എന്ത് ചെയ്തു? മീറ്റിംഗ് കൂടി. ഇതെല്ലാം മീറ്റിംഗ് ഒക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. പി എഫ് ഐ അങ്ങോട്ട് നിരോധിച്ചു. പി എഫ് ഐ നിരോധിച്ച് ഓർഡർ ഇറങ്ങിയതിൻ്റെ അന്ന് രാത്രിയിലാണ് എന്തു പറഞ്ഞേ, മുതലാളിക്ക് മനസ്സിലായത് ബംഗാളി ആരാണ്. ബംഗാളി പെട്ടെന്ന് എൻ ഐ എ ആയിട്ട് മാറി.
എൻ I ആയിട്ട് മാറി.
ഇൻസേർട്ട് ചെയ്ത് വന്ന് നിന്ന് ഇൻസേർട്ട് ചെയ്ത് മുതലാളിയെ തട്ടി ഉണർത്തി മുതലാളി വിചാരിച്ച് ബംഗാളി നാട്ടിൽ പോകാന്ന് പൈസ എടുത്തു കൊടുത്ത് എന്നാ നീ പൊക്കോളെ, എന്നാ രാത്രി മൂന്ന്
ആ രാത്രി മൂന്ന് മണിക്ക് രാത്രി മൂന്ന് മണിക്കാണോ നിന്റെ ട്രെയിന്, എന്നാ പൈസ.
ബംഗാളി നാട്ടിൽ പോകാന്ന് വിചാരിച്ചു.
ആ
ബംഗാളി എന്ന് തൂക്കിക്കൊണ്ടങ്ങ് പോയി. അങ്ങനെ തൂക്കിക്കൊണ്ട് പോയ റൗഫൊക്കെ എല്ലാം എന്തുവാ ഇപ്പൊ അവിടെ കിടക്കുക.
റൌഫിന്റെ കാര്യം വളരെ കഷ്ടമാണ്.
ആ റൗഫ് റൗഫൊക്കെ എന്തൊക്കെയാ പറഞ്ഞോണ്ടെന്ന് അറിയുമോ?
ഫാഷിസത്തിന്റെ കരങ്ങളോട് പോരാടാൻ ഇറങ്ങിയ റൌഫിനെ പിടിച്ചത് ഏറ്റവും അവസാനം ഏതോ തട്ടും പുറത്തിട്ടാ. ആ ഈ ഈ റൌഫ് തന്നെ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഫാഷിസത്തിന്റെ കരങ്ങളോട് ഞങ്ങൾ പോരാടുമ്പോൾ ഞങ്ങൾക്ക് കഴിമരം കിട്ടിയാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന്.
ഹിക്ക നടത്തിയ ആണ് ഹിക്ക നടത്തിയ വാർത്താ സമ്മേളനം ഓർമ്മയില്ല?
പേടിച്ചോ മുണ്ടും തുണിയില്ലാതെ ഓടിക്കളഞ്ഞു.
എത്രാണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കത് മുപ്പത് ആ അധികാരത്തിൽ നിങ്ങൾ എത്തി.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി അധികാരത്തിൽ ഞങ്ങൾ എത്തും. ആ
ഹിക്ക അധികാരത്തിലെത്തി, ഹിക്ക അധികാരത്തിലെത്തി. ഹിക്ക ഇപ്പൊ അവിടെ അവിടെ കിടന്ന് നിന്നു.
അതെ
ഇവിടുന്ന് അങ്ങോട്ട് ജയിലിന്റെ അഴി അങ്ങോട്ട് എണ്ണും, അവിടെ ബോറടിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണും.
അതെ അതെ.
പിന്നെ ഹിക്ക അവിടെ മറ്റേ തറ കിടക്കുന്ന എന്താ ഈ ഇരിക്കുന്ന ടൈലിന്റെ എണ്ണം ഇങ്ങനെ നടന്നെണ്ണും. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുക പുള്ളിയുടെ.
ഇവിടത്തെ കേരളത്തിലെ ജയില് പോലെയൊന്നും അല്ല തീഹാർ ജയില്, നല്ല സുഖമാ.
ആ അതുപോലെ ഇവന്മാരിങ്ങനെ ആ ഇവന്മാരിങ്ങനെ മോഹൻലാലിലേക്ക് വരാം. മോഹൻലാലിനെ ഇങ്ങനെ എന്ത് ചെയ്തു? ഇവന്മാര് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വളരെ പ്ലാൻഡായിട്ട് ഡീഗ്രേഡ് ചെയ്ത് തുടങ്ങി.
ഡീഗ്രേഡിങ് തുടങ്ങി.
അപ്പൊ പുള്ളിക്ക് പുള്ളിയുടെ എന്താ പറയാ പുള്ളിയുടെ സ്ഥലം ഇപ്പൊ മമ്മൂട്ടി ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്തപ്പോഴത്തേക്ക് മമ്മൂട്ടി എന്ത് ചെയ്തു? മമ്മൂട്ടി പറഞ്ഞൊരു വാക്ക്, സിനിമ ഇല്ലെങ്കിൽ എന്റെ ജീവശ്വാസം സിനിമയാണെന്ന് പറഞ്ഞു
അല്ല ഇതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് മോഹൻലാലിന് ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം.
എന്നും പറയാം.
പക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരാളുടെ, അതായത് ഒരു വലിയ ഒരു കഴുകന്റെ തൂവലിന്റെ തുമ്പത്തൊന്ന് തൊടാനുള്ളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാവും.
ഷൂ ഭയങ്കര ഭീകരമായിട്ട് ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യും.
അതെ, നമ്മൾ തൂവലിന്റെ തുമ്പത്ത് തൊടണ്ട, തൊടണമെന്ന് ചിന്തിച്ചാൽ മതി, ഇവിടെയുള്ള മന്ത്രിമാർ പ്രതികരിക്കും, സുഡാപ്പികൾ പ്രതികരിക്കും, ഇവിടെയുള്ള മമ്മൂട്ടി ഫാൻസ് പ്രതികരിക്കും, സാംസ്കാരിക നായർ പ്രതികരിക്കും.
ചിന്തിച്ചാ മതിയാകില്ല.
മോഹൻലാലിനെ ആണ് എന്തെങ്കിലും ഇത്തരത്തിലുള്ള നാവ് പിഴയോ മറ്റോ മോഹൻലാൽ വന്നു പോയാലോ, മോഹൻലാൽ അജണ്ട വെച്ച് വല്ലതും പറഞ്ഞു പോയാലോ, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഒന്ന് പുകഴ്ത്തിയാ പോലോ, ഇവരെല്ലാവരും തിരിഞ്ഞു നിന്ന് മോഹൻലാലിനെ ആക്രമിക്കും.
മോഹൻലാലിനെ ആക്രമിക്കും. മോഹൻലാലിനെ ഇവർ പരസ്യമായി ഇവിടുത്തെ മന്ത്രിമാർ പറയില്ല, പക്ഷേ പറയിക്കും. ആളുകളെ വെച്ച് എന്ത് ചെയ്യും? ഓപ്പറേറ്റ് ചെയ്യും. ഡി വൈ എഫിയുടെ സംസ്ഥാന സെക്രട്ടറി പോസ്റ്റ് ഇടില്ല, സംസ്ഥാന പ്രസിഡന്റ് പോസ്റ്റ് ഇടത്തില്ല, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഇടത്തില്ല, പ്രസിഡന്റ് ഇടത്തില്ല. ഈ എസ് എഫ് ഐയുടെ പിന്നെ എന്താ സെൻട്രലുള്ളത് ജില്ലാ സെന്ററിലുള്ളവന്മാരോ ഡി എഫ് ഐയുടെ സെന്ററിലുള്ളവന്മാരോ ഇടത്തില്ല. ഇടിക്കും, സൈബർ പോരാളികളെ കൊണ്ട് ഇടിക്കും.
പിടിക്കും.
മോഹൻലാലിന് ഇതറിയാം, മോഹൻലാലിന് ഇത് നന്നായിട്ട് അറിയാം. പക്ഷേ ലാലേട്ടൻ എന്തിനാണ് പേടിക്കുന്നത്? പോവാൻ പറയണം അവന്മാർക്ക്, പോടാന്ന് പറയണം, പോടാ പോയി പണി നോക്കണമെന്ന് പറയണം. നീയൊക്കെ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ എന്ന് പറയണം. എന്നിട്ട് സ്വന്തം നിലയ്ക്ക് സിനിമകൾ അങ്ങോട്ട് ഇറക്കണം.
അങ്ങനെ മോഹൻലാലിനെ തഴ
പക്ഷെ ആദ്യം ചെയ്യണം നല്ല കഥകൾ ഇറക്കണം, നല്ല കഥകൾ, നല്ല സിനിമ, നല്ല സിനിമ ഇറക്കണം. അതാണ് പുള്ളിയുടെ ആയുധം.
അതെ അതെ
പുള്ളിയുടെ കയ്യിൽ എന്താ ഇവന്മാരുടെ ഇരിക്കുന്ന ഈ പറയുന്ന സഹോദരയാണോ ഇരിക്കുന്നത്?
ഉം, ഉം.
സഹോദര സുഹൃത്തെ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചെയ്യുന്നത്?
ആ, അതെ അതെ.
ഇതൊന്നും അല്ലല്ലോ പുള്ളിയുടെ ഇരിക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ നല്ല ഒന്നാം തരം ഒരു തോക്കിനേക്കാൾ വലിയ ആയുധമാണ് പുള്ളിയുടെ ഇരിക്കുന്ന സിനിമ.
ഉം, ഉം.
ഏറ്റവും വലിയ മാധ്യമമാണ്. നമ്മളിവിടുത്തെ ഏറ്റവും വലിയ നമ്പർ വൺ ചാനലിനേക്കാൾ വലിയ മാധ്യമമാണ് സിനിമ. ആ മാധ്യമം വെച്ച് പുള്ളിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് വെച്ചിട്ട്
മാധ്യമങ്ങൾ വെച്ചാണ് അപ്പുറത്തിരിക്കുന്ന ആൾക്കാർ ഇപ്പുറത്തുള്ളവരെ കൈകാര്യം ചെയ്തത്.
ഇങ്ങോട്ട് കൈകാര്യം ചെയ്യുന്നത്. മോഹൻലാൽ എന്ന് പറയുന്ന മോഹൻലാൽ നായർ, നമ്പൂതിരി, ക്ഷത്രിയൻ ഈ റോളെ ചെയ്യത്തുള്ളൂ ഒരു സിനിമയിൽ ഇറക്കി ഡയലോഗ് എഴുതി വെച്ചിരിക്കുക, വളരെ എന്തോ ഇഞ്ചെക്ട് ചെയ്തിരിക്കുക, ഇഞ്ചെക്ട് ചെയ്ത് വെച്ചു കൊടുത്തു.
അത് അതെ അതെ
എന്നിട്ട് പറഞ്ഞു, അയ്യോ ഇതൊക്കെ ഞങ്ങൾ വളരെ നാച്ചുറൽ ആയിട്ട് എഴുതി വെച്ചതാണ്. ആ ആരാ ശ്യാം പുഷ്കരൻ, വളരെ നാച്ചുറൽ ആയിട്ട് ഞാൻ വളരെ ഇതായിട്ട് എഴുതി.
നാച്ചുറലായിട്ട് എഴുതി വെച്ചത്. ഉം. അതെ അതെ.
എന്താ ചെയ്തു വെച്ചേ? അതിന്റെ പ്രൊഡ്യൂസർ ആരാ ആ പടത്തിന്റെ?
ആരായിരുന്നു
പ്രൊഡ്യൂസറൊക്കെ വേറെ അല്ലല്ലോ, പോട്ടെ പേര് പറയുന്നത്, അത് പേര് പറഞ്ഞ് പോകുന്നത് വേറെ വലിയ ലെവലിൽ പോകും.
മഹേഷിന്റെ പ്രതികാരം?
മഹേഷിന്റെ പ്രതികാരം അതൊക്കെ വേറെ തപ്പി പോകണം അതിന്റെ കഥകൾ.
ഉം, ഉം, ഉം.
പ്രൊഡ്യൂസറെ തപ്പുന്നതിനപ്പുറം പ്രൊഡ്യൂസർക്ക് ആർക്ക് എവിടെ നിന്നൊക്കെ ഇത് ഷെയർ, ഒരു ഒരു പ്രൊഡ്യൂസർ അല്ല, കോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. ഇതൊക്കെ തപ്പി പോകണം, ഇതൊക്കെ തപ്പി അങ്ങോട്ട് ചെല്ലണം. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നിറം മാറി.
ഉം. അല്ല, മോഹൻലാൽ പേടി ഞാൻ പറയട്ടെ, ഇവിടെ ഏർ, മോഹൻലാൽ മാത്രം സുരേഷ് ഗോപി സിനിമ ഇറക്കി വിജയിപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം ഉണ്ണി മുകുന്ദൻ ഉം
സുരേഷ് ഗോപി എത്ര സിനിമ വിജയിച്ചു? സുരേഷ് ഗോപിയുടെ ഗരുഡൻ വിജയിച്ചു. സുരേഷ് ഗോപിയുടെ അതിനു മുമ്പ് വന്ന ഉം, നമ്മുടെ ഈ ഒരു പടം ഉണ്ടല്ലോ, ശോഭനയായിട്ടുള്ള ഒരു ഫീൽ ഗുഡ് പടം, ആ, ദുൽഖർ.
ഉം നല്ല മനോഹരമായിട്ടുള്ള ദുൽഖർ അഭിനയിച്ചല്ലേ, എല്ലാ പേര് ഞാൻ വിട്ടുപോയി.
ഏതാ സിനിമയുടെ പേര് ഞാൻ മറന്നു.
അയ്യോ നല്ല സിനിമ, അടിപൊളി സിനിമ.
ആ അതെ അതെ, ആ അങ്ങനെ ഒരു സിനിമ അഭിനയിച്ചു. അതിന് സുരേഷ് ഗോപിയുടെ ഏ, നമ്മുടെ പാപ്പൻ വന്നു.
അല്ല അത് ഡിഗ്രേഡ് ചെയ്തു കുറെ,
പാപ്പൻ വിജയ് എല്ലാം വിജയിക്കുകയാണ് സുരേഷ് ഗോപിയുടെ.
എല്ലാം വിജയിക്കുന്നുണ്ട്. ഡിഗ്രേഡ് ചെയ്തേ,
പാപ്പൻ ഏകദേശം മുപ്പത്തഞ്ച് കോടിയോളം കളക്ട് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഡിഗ്രേഡ് ചെയ്ത പടമാ. ധനുഷ് പറഞ്ഞ സിനിമ ഡിഗ്രേഡ് ചെയ്യാൻ ആദ്യം വലിയ ശ്രമം നടന്ന ഈ ഡിഗ്രേഡ് കാരണം ഞാൻ പോലും പടം കണ്ടില്ല ആദ്യം. പിന്നീട് ഞാൻ പോയി കണ്ടു കണ്ടു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഞാനും കണ്ടു.
എനിക്ക് തോന്നുന്നു ഒരു പട്ടാളക്കാരനല്ലേ, റിട്ടയർഡ് പട്ടാളക്കാരന്റെ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ, നല്ല നല്ല രസമുള്ള സിനിമയാണ്.
ഒരു പട്ടാളക്കാരൻ. അതെ അതെ ആ അതെ അതെ. I can still go for a surgical strike, പക്ഷേ ഒരു കല്യാണത്തിന് പോകാൻ പേടിയാ എന്ന് പറയുന്നത്.
പേടിയാ പേടിയാണെന്ന് പറയുന്നത്.
അതെ.
അതുപോലെ മോഹൻലാൽ ഇവന്മാരെ പേടിക്കരുത്.
ഉം.
ലാലേട്ടൻ എന്തിനാ പേടിയാ? ലാലേട്ടൻ എവിടെ കിടക്കുന്ന ഇവന്മാരെന്തു, ഇവന്മാരാരാ, ഇവന്മാരത് പോയി പൊടാ പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് സിനിമകൾ നല്ല സിനിമകൾ ഇറക്കണം.
മോഹൻലാൽ അസൗകര്യമാണെന്നാണ് പറഞ്ഞത് എനിക്ക് വരാനായിട്ട്.
ഉം ഉം
ആ, പക്ഷേ അതിൽ ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. കാരണം അയോധ്യയിൽ രാമ രാമക്ഷേത്ര രാമജന്മഭൂമിയിലെ പ്രാ- പ്രാണപ്രതിഷ്ഠയ്ക്ക് മോഹൻലാൽ പോയിട്ടില്ല പോയില്ല.
ക്ഷണിച്ചു പോയില്ല.
അപ്പം ഞാൻ ഞാൻ മോഹൻലാലുമായിട്ട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളോട് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ അറിയോ ക്ഷമ?
ഉം
മോഹൻലാലേട്ടന് പോകണമെന്നുണ്ട്, പക്ഷേ ലാലേട്ടന് പേടിയാണ്.
ഉം ഉം
പേടിയെന്ന് പറഞ്ഞാൽ ലാലേട്ടന് ആ പേടിയല്ല, അതായത് ഇവിടെയുള്ള ആൾക്കാരെ പേടിയല്ല, ലാലേട്ടന് ക്രൗഡ് പേടിയാ.
ഉം
ക്രൗഡ് പേടിയായതുകൊണ്ടാണ് ലാലേട്ടൻ പോകാത്തതെന്ന് പറയുന്നത്. അതായത് ഈ അയോധ്യയിലേക്ക് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ലാലേട്ടൻ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്കറിയാം ലാലേട്ടൻ്റെ അസിസ്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും, ബൗൺസേഴ്സ് കാണും. ഒ- ലാലേട്ടൻ ഒന്നും സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു മാനസിക സ്ഥിതി ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വേണം.
ഉം
ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് ലാലേട്ടൻ. ഇപ്പോൾ പല ആ ഒരുപാട് പറയുന്നുണ്ടല്ലോ, നമ്മളെ പൃഥ്വിരാജൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ്.
ഒരുപാട് പേര് ഇന്റർവ്യൂവിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഇന്റർവ്യൂവിൽ പറഞ്ഞു.
പല കാര്യങ്ങളിലും ലാലേട്ടൻ്റെ കൗതുകമുണ്ട്. ഒരു കൊച്ചുകുട്ടി ആ, എങ്ങനെയാണോ അതുകൊണ്ട് പുള്ളിക്കാരൻ ഇപ്പോൾ അയോധ്യ നമുക്കറിയാം, അയോധ്യ ഒരു സ്ഥലം വരെ എത്തിക്കഴിഞ്ഞാൽ അയോധ്യ ക്ഷേത്രത്തിന് പോകുന്ന എത്രയോ കിലോമീറ്ററുകൾക്ക് ഇപ്പുറം തൊട്ട് ജീപ്പിൽ കയറി നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. ജീപ്പിൽ കയറി അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ ഒറ്റയ്ക്ക് ഇറങ്ങണം, ഒറ്റയ്ക്ക് ചെക്ക് ഇൻ ചെയ്യണം, ഒറ്റയ്ക്ക് നേരെ ക്ഷേത്രത്തിനകത്ത് പോകണം. ഇരിപ്പിടത്തിലേക്ക് പോകുമ്പോഴും എല്ലാവർക്കുമുള്ള ഇരിപ്പിടം ഈക്വൽ ആണ്. അതായത് ആദ്യം വരുന്ന ആൾക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം. ഇപ്പൊ രജനീകാന്ത്, സാക്ഷാൽ രജനീകാന്ത് വന്നാലും ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളെ എഴിച്ചിട്ട് അവിടെ ഇരിക്കാനുള്ള അധികാരമില്ല. എല്ലാവരും അപ്പം ആ ഒരു ടെൻഷൻ കാരണമാണ് ലാലേട്ടൻ പോവാത്തത് എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്.
പൂർണ്ണമായിട്ട് എനിക്കത് തോന്നുന്നില്ല.
ഉം.
പുള്ളിക്ക് ഇതാണ് ഭയം. ഇത് ഇത് ഇതൊരു ഭയങ്കര ഭയമാണ്.
അതുകൊണ്ട് അതുണ്ടായിരിക്കാം. പിറ്റേ ദിവസം രാവിലെ ആ പുള്ളി ഏതോ ഒരു അമ്പലത്തിൽ പോയി തൊഴുന്നത് നമ്മൾ കണ്ടു. അല്ല, ലാലേട്ടൻ അമ്പലത്തിൽ പോയി ഈ ഇടയ്ക്ക് ശത്രു സംഹാര പൂജ നടത്താൻ പോയപ്പോ എന്തൊരു ആക്രമണമായിരുന്നു പുള്ളി.
ഭയങ്കര ഭീകരമായ ആക്രമണം.
അതെ,
അതെന്താണ്, എന്തിനാണ് ഇവർ ഈ ഭയപ്പെടുന്നത്? ഇദ്ദേഹം ഭയപ്പെടാൻ പാടില്ല. ഇത് ഭയപ്പെടുന്ന ഇത് ഭയപ്പെട്ട് കഴിഞ്ഞാലുണ്ടോ, നമ്മൾ നമ്മൾ ഈ ഞാനൊരു ഡ്രൈവർ ആയതുകൊണ്ട് ഞാൻ പലപ്പോഴും പറഞ്ഞു, ഡ്രൈവർ ആയി എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, വലിയ വണ്ടികൾ വരും. ഇപ്പൊ ചെറിയ വണ്ടികൾ എന്ത് ചെയ്യും?
ഒതുങ്ങി കൊടുക്കും.
ഒന്ന് ഒതുക്കി കൊടുക്കും, ചെറുതായിട്ട് ഒതുക്കും. ഇവൻ ഒതുക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വലിയ വണ്ടി എന്ന് കുറച്ചുകൂടെ കയറ്റി വെച്ച് കൊടുക്കും. അപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ നമ്മൾ വലിയ വണ്ടിക്കാർക്ക് ധൈര്യം കാണിക്കുന്ന പറയും, ചെറിയ വണ്ടിക്കാർ ഒതുക്കുമെന്ന് മനസ്സിലായി തുടങ്ങുമ്പോൾ നമ്മൾ കൊണ്ട് കയറും, നമ്മൾ കൊണ്ട് കയറും. ഞാനൊരു ബസ് ഡ്രൈവർ ഓടിച്ചിരുന്ന ആളായിട്ട് പറയാം, നമ്മൾ കൊണ്ട് കയറും. അവൻ ഒതുക്കുന്നു എന്ന് മനസ്സിലാവുമ്പോൾ എന്തോ അവൻ ഇനിയും ഒതുക്കി തരുമെന്ന് മനസ്സിലാവും, അപ്പം കൊണ്ട് കയറി അങ്ങ് പോകും. ഇതാണ് ഈ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ പറയുന്നത്. ഇദ്ദേഹം ഭയപ്പെട്ടാൽ ഇദ്ദേഹത്തെ അരികവൽക്കരിക്കും, ഓരവൽക്കരിച്ചുകൊണ്ട് കൊണ്ടുപോകും.
പക്ഷെ ലാലേട്ടനൊക്കെ ഒരു വടവൃക്ഷമാണ്. അരികവൽക്കരിക്കാൻ പോയിട്ട് അരികത്തെത്താൻ പോലും പറ്റില്ല.
ബോലിവന്മാർക്ക് പറ്റില്ല. അത് മനസ്സിലാക്കണം. പുള്ളി പുള്ളിയുടെ വലിപ്പം മനസ്സിലാക്കണം. ആനയെ പോലെ ആനയ്ക്ക് ആനയുടെ വലിപ്പം മനസ്സിലാകാത്ത പോലെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ വലിപ്പം, ഇദ്ദേഹത്തിന് വലിയൊരു ആയുധം, ഇത്രയും വലിയൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് സിനിമ പോലെ ഒരു വലിയ ആയുധം ഇരിക്കുകയാണ്. ആ ആയുധം ഇരിക്കുന്ന ആളെയാണ് പോയി വെല്ലുവിളിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമത്തിലെ അന്തിചർച്ച നടത്തുന്ന ഒരാള്, അദ്ദേഹത്തിന്റെ പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് അറിയാം? അജ്മൽ കസബ് തൂങ്ങി തൂക്കിക്കൊന്നപ്പം അജ്മൽ കസബിനെ ഇവിടെ തൂക്കിക്കൊന്നു. എന്തിനാണ് അജ്മൽ കസബിനെ തൂക്കിക്കൊന്നത്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്താനല്ല, നിരപരാധികളായിട്ടുള്ള കുറെ മനുഷ്യരെ വെടിവെച്ച് കൊന്നു.
താജ് താജില്
ആ എന്നിട്ട് ഇവൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ തോക്കും ഏന്തി നടന്നു പോകുന്ന ഓരോ മണി ആ ആ എന്നിട്ട് ഇവൻ നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യമടക്കം പുറത്തു വന്നിട്ട് അവനെ ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ അന്തിചർച്ച നടത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ.
കയ്യിൽ രാഖിയും കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ മാധ്യമ പ്രവർത്തകൻ എന്നൊരു പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ട് ഒരു പ്രമുഖ ചാനലിൽ ഡിബേറ്റ് അവതരിപ്പിക്കുന്നുണ്ട്.
പ്രമുഖ ഡിബേറ്റ് അവതരിപ്പിക്കുന്നു. അദ്ദേഹം ഭയങ്കര ഡിബേറ്റ് അവതരിപ്പിക്കുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് വലിയ ഭയങ്കര മതനിരപേക്ഷതയുടെ ചെമ്പട്ടിൽ പൊതിഞ്ഞ പച്ചപ്പാഷാണം വലിച്ചു പുറത്തിടണം, ഇവന്റെയൊക്കെ സ്വഭാവം, ഇവന്റെയൊക്കെ മുഖമെടുത്ത് പുറത്തിടണം.
മതനിരപേക്ഷതയുടെ കുപ്പായം ധരിച്ചിട്ടുണ്ട്.
അന്നത്തെ സ്ക്രീൻഷോട്ട് തപ്പി പോകണം. പഴയ സ്ക്രീൻഷോട്ട് ഇല്ല, അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
മുക്കിക്കളഞ്ഞു.
മുക്കിയവനത്, അവനത് മുക്കിയില്ലായിരുന്നെങ്കിൽ അവനത് എടുത്ത് നമ്മൾ പുറത്തിട്ട് കൊടുത്തേ. അജ്മൽ കസബിനെ തൂക്കിക്കൊന്നപ്പോ പോസ്റ്റ് ഇട്ടു. അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നപ്പോഴത്തേക്ക് പോസ്റ്റ് ഇട്ടു, വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞു.
ഓ, അത് ശരി.
ആ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അവനാണിപ്പോ പ്രമുഖ ചാനലിൽ ഇരുന്നിട്ട് രാത്രി ഇരുന്നിട്ട് വൻ മതേതരത്വം, ഇവന്റെയൊക്കെ മതേതരത്വം എന്താണെന്ന് ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ താഴെ വന്ന് കമന്റ് ചെയ്യും. കമന്റ് ചെയ്തിട്ട് കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പറയുന്നത്. ഇതൊക്കെ ഉള്ള കാര്യമാണ്.
എന്തായാലും ലാലേട്ടന്റെ ഈ ഭയം എന്ന് മാറുമെന്ന് അറിയില്ല. പക്ഷെ വേറൊരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്, ലാലേട്ടനെ നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ നമ്മൾ പ്രതിരോധിച്ചാലും പുള്ളി നല്ല സിനിമ കൂടെ ചെയ്യണം.
അതാണ് ഞാൻ പറഞ്ഞേ, ഞാൻ ആദ്യം മുതലേ ധനുഷിനോട് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, നല്ല സിനിമകൾ ചെയ്യണം. അദ്ദേഹത്തിന്റെ വലിയൊരു ആയുധമുണ്ട്. ആ നല്ല സിനിമകൾ ചെയ്ത് ഒപ്പം ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയെ കുറിച്ച് കൂടി
ലൂസിഫറിന് ശേഷം പുള്ളിയുടെ നല്ല ഏതെങ്കിലും സിനിമ വന്നിട്ടുണ്ടോ ശ്യാമൻ? എന്താ തോന്നുന്നത്?
ഇല്ല, നേര് പോലും ഇല്ല, നേര് പോലും നല്ല സിനിമ
ദൃശ്യം ടു കൊള്ളായിരുന്നു, പക്ഷെ അതുകൊണ്ട് ഒ ടി ടി ഇറങ്ങിക്കളഞ്ഞു.
ഒ ടി ടിയിലും ഉണ്ടോന്ന് ഇറക്കി കൊടുത്തു.
അല്ലെങ്കിൽ നേര് നമ്മൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മോഹൻലാൽ, ലൂസിഫർ ഒക്കെ ആയിരുന്നു, പക്ഷെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മോഹൻലാലുണ്ട്. ഞാൻ പറയട്ടെ ശ്യാമേ, മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരനൊരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ പുള്ളിക്കാരനൊരു എന്താ പറയുക, ഒരു രജനീകാന്തിൻ്റെയൊക്കെ ഒരു പവറാണ് പുള്ളിക്ക് എന്ന് പറയാം. കേരളത്തിലെ ഒരു രജനീകാന്ത്, രജനീകാന്ത് അറിയാലോ, രണ്ടായിരത്തിന് ശേഷം പുള്ളി ചെയ്തിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പത്തിലോ പതിനഞ്ചിലോ താഴെ ചിത്രങ്ങളേ ഉള്ളൂ. അത്രമാത്രമേ പുള്ളി ചെയ്തിട്ടുള്ളൂ. മോഹൻലാൽ ഇങ്ങനെ വലിച്ചു വാരി ചെയ്യാതെ രണ്ട് വർഷത്തിലൊരിക്കലോ ഒരു വർഷത്തിലൊരിക്കലോ ഒരൊറ്റ സിനിമ, നല്ല സിനിമ വലിയ ഡയറക്ടർമാരുടെ കൂടെ ചെയ്ത്.
സൂര്യയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ,
നടൻ സൂര്യ ഭയങ്കര സെലക്റ്റീവാ പുള്ളി, നോക്കിയിരിക്കുക ഒരാ നല്ലൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അടുത്ത ഇറങ്ങാൻ പോണ കങ്കുവേ, അത് ഞാൻ നോക്കിയിരിക്കുക കേട്ടോ. അത് മറ്റേ അവനെ എടുക്കുന്ന ശിവ
അല്ല, ചില ചില അബദ്ധങ്ങൾ പറ്റി പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്, ചില അബദ്ധങ്ങൾ പറ്റി.
പുള്ളി അത് പുള്ളി അത് കമ്മിറ്റ് ചെയ്തു പോയി.
അത് അത് തന്നെ ആ തിരിച്ചറിവാണ് പുള്ളി.
കങ്കുവ ഞാൻ പോവാ.
ആ തിരിച്ചറിവിൽ നിന്നാണ് പുള്ളി ഇപ്പൊ സെലക്ട്.
അല്ല, കങ്കുവ കഴിഞ്ഞിട്ട് പുള്ളി പുള്ളിയുടെ പുള്ളിയെ ഡയറക്ട് ചെയ്യുന്ന ആരാന്നറിയാമോ? കാർത്തിക് സുബ്ബരാജ്. കാർത്തിക് സുബ്ബരാജ് ഡയറക്ട് ചെയ്യുന്നത്. അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാർത്തിക് സുബ്ബരാജ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡയറക്ടറാണ്. അതുപോലെയുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ മോഹൻലാൽ ചെയ്യണം.
നല്ല സിനിമകളാണ്, നല്ല ഗംഭീരമായിട്ട്.
അതെ, പിന്നെ രജനീകാന്ത്, ഞാൻ പറയട്ടെ, രജനീകാന്ത് പൃഥ്വിരാജിനെ വിളിച്ച് അഭിനന്ദിച്ചിട്ട് എന്നെ വെച്ചൊരു സിനിമ ചെയ്യുമോ എന്ന് ആ മനുഷ്യൻ ഈ പ്രായത്തിൽ പൃഥ്വിരാജിനോട് ചോദിച്ചു.
ഉം
പൃഥ്വിരാജ് പറയുന്നുണ്ട്, അത് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് വളരെ വിഷമമുണ്ട്, എങ്കിലും ലൂസിഫർ ടു എടുക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ എമ്പുരാൻ്റെ ഷൂട്ടായി എനിക്കത് പറ്റിയില്ല. പിന്നെ ആട് ജീവിതത്തിൽ മെലിഞ്ഞിരിക്കുകയായിരുന്നു.
ഉം
അത് വലിയ ഭയങ്കര വിഷമമായി. കാരണം ഈ പുള്ളിയൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഉം
ഏ മരിക്കുന്ന നേരത്ത് വരെ ആൾക്കാർ പറയും രജനീകാന്തിനെ വെച്ച് അന്ന് പടം എടുത്ത് ജയിപ്പിച്ച പുള്ളിയെ. അപ്പൊ ആ പുള്ളി ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും, പുള്ളി എത്രയോ എന്താ ആൾക്കാർ, ഇപ്പൊ കാർത്തിക് സുബ്ബരാജിനെയൊക്കെ, കാർത്തിക് സുബ്ബരാജിന്റെ സിനിമ കണ്ടിട്ട് രജനീകാന്ത് അങ്ങോട്ട് വിളിച്ചിട്ടാണ് എനിക്കൊരു സിനിമ നീ എഴുതാമോ എന്ന് ചോദിച്ചത്.
ഉം അങ്ങോട്ട് വിളിച്ചിട്ട് ഉം ഉം വിക്രം എങ്ങനെ ഉണ്ടായത് കമലഹാസന്റെ?
ദേസിംഗ് പെരിയസ്വാമി
അങ്ങോട്ട് വിളിച്ചിട്ടാണ്.
ഉം ഉം അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങോട്ട്, പക്ഷെ നമ്മുടെ മോഹൻലാൽ അങ്ങനെയല്ല. മോഹൻലാലിന്റെ അടുത്തൊരു തിരക്കഥ എത്തണമെങ്കിൽ മനുഷ്യൻ കിടന്ന് കയ്യും കാലും ഇട്ടടിക്കണം, എത്തത്തില്ല.
എത്തത്തില്ല, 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 ഇവര് കൊടുക്കത്തില്ല, പുള്ളിയുടെ കൊടുക്കത്തില്ല, ഈ കോക്കസ് കൊടുക്കത്തില്ല.
അതെ അതെ അതെ, ഭയങ്കര പാടാ. ആ അതെ അതെ
ഈ ഇത് ഇത് ചെന്നിട്ട് എന്ത് ചെയ്യുന്ന അറിയാം, ഈ അന്തരീക്ഷത്തിൽ ചില വസ്തുക്കൾ ഈ പൊട്ടിത്തെറിച്ചിട്ട് കിടന്ന് കറങ്ങത്തില്ലേ, അതുപോലെ കിടന്ന് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
അതെ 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 അതെ
അതായത് ലാലേട്ടൻ ഇവരെ അവസാനമായി പറയാനുള്ളത്, ലാലേട്ടൻ ഇവരെ ഭയപ്പെടുത്തരുത്, ഭയപ്പെടരുത്, ഇവരെ ഭയപ്പെടരുത്. ഭയപ്പെട്ട്
ഭയപ്പെടുത്താൻ വേണമെങ്കിൽ ലാലേട്ടനെ, പക്ഷെ ലാലേട്ടൻ അതിന് മുതിരുന്നില്ല.
ആ തിരിച്ച് പുള്ളി പുള്ളി പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ആയുധം വെച്ചിട്ട് പുള്ളിക്ക് ഇവിടെ നടക്കുന്ന ചുമ്മാ ഒരു സിനിമ ചെയ്ത് വെച്ചാൽ മതി. ഇവന്മാരിങ്ങനെയൊക്കെയാണെന്നുള്ളത്, ഇവന്മാരിങ്ങനെയൊക്കെയാണ്. ചുമ്മാ ഇരുന്നിട്ട് നല്ലൊരു സിനിമ ചെയ്യണം. നല്ല ഇവിടുത്തെ ഒരു പ്രമുഖ ചാനൽ ഒരു മാധ്യമ പ്രവർത്തനെ കുറിച്ച് ഒരു ഒരു റോൾ ഇട്ട് കൊടുത്താൽ മതി. പുള്ളിക്കെതിരെ എടുത്ത അതേ റോള് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പണ്ട് ആ പുള്ളി മറ്റേ അഫ്സൽ ഗുരുവിനെ തൂക്കി കൊന്നപ്പോഴും അജ്മൽ കസബിനെ തൂക്കി കൊന്നപ്പോഴും പോസ്റ്റ് ഇട്ട ഒരാൾ ഇന്നിരുന്ന് ചർച്ച ചെയ്ത് ചുമ്മാ സിനിമയുടെ എവിടെയെങ്കിലും ഒരു റോള് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് കൊടുക്കണം.
അതെ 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 അതെ
ആ അപ്പൊ ഇവരെന്ത് ഈ നാട്ടുകാരെല്ലാം ഇത് അന്വേഷിച്ചു, ഇവൻ ആരാണെന്ന്. ഇവൻ ആരാന്ന് അന്വേഷിച്ചിട്ട് ഇവന്റെ പഴയ ചരിത്രത്തിലേക്ക് പോകും. ആ തപ്പി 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 അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആരാ ഈ ചുവപ്പിന്റെ നിറം മങ്ങി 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 ഇതിലെ പച്ചപ്പാഷാണം തെളിഞ്ഞു വരും.
അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
നമുക്കറിയാം. നന്ദി.